Kannur പയ്യന്നൂരിലെ അനിലയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. അസ്വാഭാവിക മരണത്തിന് കഴിഞ്ഞ ദിവസം എടുത്ത കേസ് കൊലപാതകമായി രജിസ്റ്റർ ചെയ്തു. സമീപത്ത് തന്നെ ആത്മഹത്യ ചെയ്ത സുദർശന പ്രസാദുമായി അനിലയ്ക്ക് മുൻപരിചയമുണ്ടായിരുന്നതായും ഇവർ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നും പോലീസ് പറഞ്ഞു.
ഇന്നലെ രാവിലെയായിരുന്നു താമസക്കാരില്ലാത്ത payyanur അന്നൂരിലെ വീട്ടിൽ മാതമംഗലം സ്വദേശി അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേവലം കിലോമീറ്ററുകൾക്കകലെ വീടിന്റെ താൽക്കാലിക മേൽനോട്ടക്കാരനും അനിലയുടെ സുഹൃത്തുമായ സുദർശന പ്രസാദിനെ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തി. അനിലയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. കഴുത്തിൽ ഷാൾ കുരുക്കിയാണ് അനിലയെ കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. അനിലയും ആത്മഹത്യ ചെയ്ത സുദർശന പ്രസാദും തമ്മിൽ മുൻപരിചയമുണ്ടെന്നും ഇവർ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നും പോലീസ് പറയുന്നു.
ഈ മരണത്തിന് ആരാണ് ഉത്തരവാദി, പ്രതി ആരാണെന്ന കാര്യത്തെപ്പറ്റി നമ്മൾ അന്വേഷിച്ചതിൽ നമുക്ക് മനസ്സിലാവുന്നത്, പ്രാഥമികമായി മനസ്സിലാവുന്നത്, ഒരു കൂടുതലൊരു സുഹൃത്തുണ്ട്, ഒരു ആൺ സുഹൃത്ത്, അയാളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള പ്രണയം അവര് ബന്ധപ്പെട്ട പേരിലാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്. ബാക്കി അന്വേഷണം നടത്തിയ ശേഷമേ പറയാൻ പറ്റൂ.
Payyanur DYSP A ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. Payyanur SHO ജീവൻ ജോർജിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന അനിലയുടെ കുടുംബത്തിന്റെ ആരോപണവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കണ്ണൂർ.